നിങ്ങളെ വിവരത്തെയും ഈ നിയമത്തെയും അപേക്ഷകനെയും കളിയാക്കുന്ന സമീപനമാണ്.
അങ്ങനല്ല
വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ അവിടെ കിട്ടിയാൽ ഇത് ഇവിടെ ലഭ്യമല്ല, നിങ്ങൾ കണ്ടെടുത്തെല്ലാം കയറി ഇറങ്ങുന്ന അറിവ് കൊടുക്കാൻ നിങ്ങളെ ആരാ പഠിപ്പിച്ചത്? അതാണ് അയാൾക്കുള്ള അടിസ്ഥാന വിവരം.
അല്ലാതെ ബ്രാഞ്ചുകളിലാണ് ഈ വിവരം.
ബ്രാഞ്ചുകളിലാണ് വിവരമുള്ളത്. അവർ റീജിയണൽ ഓഫീസിൽ തന്നത്. നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുക? റീജിയണൽ ഓഫീസിന്റെ ജോലി ചെയ്ത് ബ്രാഞ്ചുകളുടെ മേളിലല്ലേ?
അല്ല, അത് ബ്രാഞ്ചുകളിൽ സെപ്പറേറ്റ് എസ് പി ഐമാരുണ്ട്.
അതുകൊണ്ട് എന്താ?
അപ്പൊ അവർക്ക് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മറുപടി ഉണ്ടാവണം.
അവർ എങ്ങനെ നിയമം പറയുന്നത്? താൻ ഉദ്ദേശിക്കാനാണ് ചെയ്യുന്നത്.
അല്ല, നിയമം ആറ് ആറ് മൂന്ന് പ്രകാരം കൈമാറണമെന്നുണ്ട്. അത് പിന്നെ കമ്മീഷൻ, അല്ല, കമ്മീഷൻ ആവശ്യപ്പെട്ട സമയത്ത് കമ്മീഷൻ
ആ ഇപ്പൊ എന്താ കൊടുക്കാന്? കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ കൊടുക്കാണ്. നിങ്ങൾ ഈ നിയമം വേണ്ട, നിങ്ങൾ ഇരിക്കണ്ടല്ലോ. കമ്മീഷൻ എല്ലായിടം പോയി ചെയ്താൽ പോരെ?
അല്ല, ഞങ്ങൾ കൊടുത്തു. അത് പിന്നീട് പിന്നീട് വിവരം ലഭ്യമാണ്.
എന്താ കൊടുത്ത്? അവിടെ വിവരം ലഭ്യമല്ലെന്ന് നിങ്ങൾ കൊടുത്തു. അവിടെ മറ്റുള്ള ഓഫീസുകളിൽ കയറി ഇറങ്ങാൻ നിങ്ങൾ മറുപടി കൊടുത്തു. അതല്ലേ ചെയ്തത്?
അതല്ല,
ഇത് ആരുടെ വ്യക്തിപരമായ കാര്യം?
ഒരു മൂന്നാം കക്ഷി ഒരു ബ്രാഞ്ച് മാനേജർ വേറെ.
ഏത് ഏത് മൂന്നാം കക്ഷി? ഇത് പൊതുമുതൽ ഉപയോഗിച്ച് നടത്തുന്ന സ്ഥാപനമല്ലേ? ആ സ്ഥാപനത്തിൽ നിങ്ങൾ ചിട്ടി പോലുള്ള കാര്യങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് ഗൗരവമായ അഴിമതി ആരോപണം വന്നിരിക്കുന്നു. നിങ്ങൾ മൂന്നാം കക്ഷി വിവരമാണെന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. മൂന്നാം കക്ഷി എയ്റ്റ് വൺ ജെ ആണെന്ന് നിങ്ങൾ ആര് പറഞ്ഞു? എയ്റ്റ് വൺ ജെ മൂന്നാം കക്ഷി നിയമമാണെന്ന് ആരാണ് നിങ്ങളടുത്ത് നിങ്ങളെ പഠിപ്പിച്ചത്?
അത് വ്യക്തിപരമായ വിവരങ്ങളായതുകൊണ്ടാണ് കൊടുത്തത്.
വ്യക്തിപരമായ വിവരങ്ങളാണെന്ന് ആര് പറഞ്ഞു? ആരുടെ വ്യക്തിപരം? നിങ്ങളുടെ ആരെങ്കിലും വ്യക്തിപരം? നിങ്ങളുടെ വീട്ടുകാരും ചോദിച്ചോ? നിങ്ങളുടെ മക്കളുടെ വിവരം ചോദിച്ചോ? നിങ്ങളുടെ ശമ്പളം ചോദിച്ചോ? ഏതാ വ്യക്തി വിവരം? നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചോ? നിങ്ങളുടെ വീട്ടിലെ ഫോൺ നമ്പർ ചോദിച്ചോ? വ്യക്തിവിവരം എന്ന് പറഞ്ഞാൽ എന്താണ്?
പൊതു താല്പര്യം ഇല്ലാത്തതാണെന്നുള്ള കണക്കാക്കിയിട്ടാണ് അങ്ങനെ മറക്കുന്നത്.
പതിനാറ് എട്ട് ഇരുപത്തി മൂന്നിനകം ചോദിച്ച മുഴുവൻ വിവരങ്ങളും നിങ്ങൾ കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ സബ് ഓഫീസിൽ വേണം, അവിടുന്ന് കളക്ട് ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കണം. എന്നിട്ട് ഇരുപത്തഞ്ചിനകം കമ്മീഷന് കൈപ്പറ്റിയ സ്ഥിതി നിങ്ങൾ പോയി കൈപ്പറ്റി വാങ്ങണം. പതിനാറിനോടെ ചെല്ലണം. കൈപ്പറ്റിയ സ്ഥിതി എനിക്ക് അയച്ചു തരണം. മറുപടി കൊടുക്കാനല്ലേ, വിവരം കൊടുക്കണം.
ആയി, ശരി.
നമ്മളൊന്ന് മറുപടി കൊടുത്താൽ
മറുപടി കൊടുക്കുന്നു. പിന്നീട്.